കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ച ചോദ്യത്തിന് വളരെ കുറച്ച് പേർ മാത്രമേ ശരിയായ ഉത്തരം നൽകിയിട്ടുള്ളൂ. റഷ്യയാണ് ശരിയായ ഉത്തരം. ഇനി ഇന്നത്തെ ചോദ്യം, വിമാനങ്ങളുടെ ടയറിൽ നിറക്കുന്ന വാതകം ഏതാണ്? Options: helium, hydrogen, oxygen, nitrogen. നൈട്രജനാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, പ്രകാശം ഏറ്റവും കൂടുതൽ വേഗത്തിൽ സഞ്ചരിക്കുന്ന മാധ്യമം ഏതാണ്? ഓപ്ഷൻസ്: ശൂന്യത, ഗ്ലാസ്, വെള്ളം, വജ്രം. ശൂന്യതയാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, തെർമോമീറ്ററിൽ ഉപയോഗിക്കുന്ന ലോഹം ഏതാണ്? ഓപ്ഷൻസ്: കോപ്പർ, അലൂമിനിയം, മെർക്കുറി, ഈയം. മെർക്കുറിയാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, അന്താരാഷ്ട്ര ഫിസിക്സ് വർഷമായി ആചരിക്കുന്ന വർഷം ഏതാണ്? ഓപ്ഷൻസ്: 2010, 2005, 2004, 2006. 2005 ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, എന്തിൻ്റെ പ്രവാഹമാണ് വൈദ്യുതി എന്ന് പറയുന്നത്? Options: electron, proton, magnetic, neutron. ഇലക്ട്രോണാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, ആദ്യത്തെ കൃത്രിമ നാര് ഏതാണ്? Options: cotton, silk, polyester, rayon. റയോണാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, മഴവില്ലിൻ്റെ ഏറ്റവും മുകളിലായി കാണുന്ന നിറം ഏതാണ്? ഓപ്ഷൻസ്: വയലറ്റ്, ചുവപ്പ്, നീല, പച്ച. ചുവപ്പാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, തെർമോമീറ്റർ കണ്ടുപിടിച്ചത് ആരാണ്? Options: Galileo, Newton, Edison, Elisha Otis. ഏതാണ് ശരിയായ ഉത്തരമെന്ന് നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയിൽ ശരിയായ ഉത്തരം ഏതാണെന്ന് അറിയിക്കുന്നതായിരിക്കും. Thanks for watching.